ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ പുതിയ ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ആദ്യമേ പറയാൻ പോകുന്നത് ഇന്ന് പോരുണ്ടോ എന്നുള്ളതാണ്. കുറെ കുറച്ച് നേരം അതിന് പിന്നാലെ ഇത് കണ്ട നല്ല കോമ്പിനേഷനാണ്.
പോരും, പക്ഷെ വണ്ടി തരില്ല.
ഇന്ന് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വാങ്ങിയ പാൻറ്റാണിത്.
ഇരുപത്തൊന്നില്. അതെ, ഇരുപത്തഞ്ചില്.
പിന്നെ ഇത് നൂറ് റുപ്യക്ക് നൂറ് റുപ്യക്ക് ഞങ്ങൾ വാങ്ങിയതാ. പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് പോയാ എന്താ പറ്റി? നൂറ് രൂപന്റെ ശീല, മീറ്ററിന് അമ്പത് റുപ്യ ഉള്ളൂ. രണ്ട് മീറ്റർ ഞങ്ങൾ വാങ്ങി തയ്പ്പിച്ചാണ്.
അതെ.
ഒരു അഞ്ഞൂറ് രൂപക്ക് ഇങ്ങനെ ഒരു ഷർട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ.
പക്ഷെ അതൊന്നുമല്ല ഇതിന്റെ പ്രശ്നം. ഞങ്ങളിപ്പോ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവിടെ ചായ ഇല്ലെന്ന് ചോദിക്കുന്നവരോടാണ്. പക്ഷെ പുറത്ത് പോയി കുടിക്കണ ആ ചായന്റെ ഒരു ടേസ്റ്റ് ഇവിടെ കിട്ടൂല. അപ്പോ ഞങ്ങൾ എന്തായാലും ചായ കുടിക്കാൻ പോണേ ഞങ്ങൾ അടുത്ത് തന്നെയാണ്. പല സ്ഥലത്തേക്കും പോകലുണ്ട്. അബ്ബാസക്കന്റെ കടയിൽ പോകലുണ്ട്, അവിടെ സ്റ്റേഷൻ പടിക്ക് പോകലുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ഷാർജ പാർക്കിലേക്കാണ് അല്ലേ ഷന? ഷാർജ പാർക്കിലല്ലേ? ഓക്കെ. അപ്പൊ ഒരു ചെറിയ ഉറക്കമൊക്കെ ഉറങ്ങി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
ആര് ആര് ആരാ പറഞ്ഞത്?
ഞാൻ ഉറങ്ങി, ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ നിൽക്കാണ്. എന്നിട്ട് പറയും, എന്താണ് താങ്കളുടെ പ്ലാൻ?
ഇന്റെ വണ്ടി തരൂല.
ആ അതാണ് പ്രശ്നം. അതായത് ആൾക്കൊരു പാട്ട സ്കൂട്ടി ഉണ്ട്.
ആ.
അപ്പൊ ആ സ്കൂട്ടിയാണ് അവിടെ നിൽക്കുന്നത്. ഇതാ പുറത്ത് കാണിച്ചു കൊടുത്ത ശംസോ നമ്മളാ വണ്ടി. ഞങ്ങൾ മൂന്നാളുണ്ടായതുകൊണ്ട് തന്നെ ഒന്ന് ഒരാൾ ഈ വണ്ടിമ്മ കയറണതാ, ഈ ജബറൻ വണ്ടിമ്മ കയറണം, ബാക്കി രണ്ടാൾ മറ്റേമ്മ പോവും. പക്ഷേ ഈ വണ്ടിന്റെ അവകാശം ഷാനന്റെ അടുത്താണ്. അതുകൊണ്ട് അവളെപ്പോഴും നമ്മളെ ഭീഷണിപ്പെടുത്തും, അത് തരില്ല തരില്ല പറഞ്ഞിട്ട്. അപ്പൊ ആ സമയത്ത് മാത്രം നമ്മളൊന്ന് കാല് പിടിക്കും. കാല് പിടിക്കൂലെങ്കിലും അവനൊന്ന് ചോദിക്കും, കാല് പിടിക്കൂല. അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ്. കുറച്ചൊന്ന് നേരായി. നിങ്ങളെല്ലാ ഗേൾസും ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ പറയണം കേട്ടോ. ഞങ്ങള് എനിക്കാകെ ഈ ടീഷർട്ട് ഇടാനുള്ളൂ. ഒരാഴ്ച ഈ പാൻറ്റിന് തന്നെയാണ് ഇടണേ.
ആ, അത് കാണാനില്ല.
ഏഹ് വാച്ചാണല്ലേ? ഏഹ് അത് പോട്ടെ, വാച്ച് പ്രശ്നമില്ല. അപ്പോ ഞാൻ പറഞ്ഞത് എന്താ അറിയോ, നമ്മൾ ഈ പാൻറ് ഒരാഴ്ച രണ്ടാഴ്ച ഇടും. എന്നിട്ട് ഈ പാൻറ് ഇട്ടിട്ട് തന്നെ ഇവിടെ ഇരിക്കും. പോണ സമയത്ത് ടീഷർട്ട് ഇട്ട് പോയാൽ മതി. പക്ഷെ ഇത് ഇതിനാണ് നമ്മൾ എന്ത് ചെയ്തു, അവൾക്ക് ഷർട്ട് വാങ്ങിയത്. എന്താ അറിയോ, എത്ര പെട്ടെന്ന് നമുക്ക് ഷർട്ട് ഇട്ട് പോരാൻ പറ്റുന്നറിയോ. മറ്റേതൊരു ഉടുപ്പ് ഒരു ഗൗണൊക്കെ ആണെങ്കിൽ എത്ര നേരം പിടിക്കുവച്ചിട്ടാ. എന്നാലും പോരെ. അപ്പൊ ഞങ്ങള് നീ ചായ അടിക്കാൻ പോണ വ്ളോഗാണ് കാണിക്കാൻ പോണേ അല്ലേ? അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം.
വണ്ടി തരില്ല.
അപ്പൊ അതിന് മുന്നേ നമുക്ക് പറയാനുള്ളത്, ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്ന ഈ സ്ഥലം, അത് ആൾക്കാർ ചിലപ്പോൾ ചോദിക്കുവേ, ഇത് മാലിക്കിന്റെ വീടാണോ അത് പൈസ കൊടുത്ത് വാങ്ങിയതാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ എന്താ കാട്ടുക, ക്യാഷ് ഇല്ലാത്തടത്തൊന്നും വാങ്ങാൻ പറ്റൂല. അപ്പൊ നമ്മള് റെന്റിന് നിൽക്കാന്ന് നമ്മൾ നല്ല മോഡലായിട്ട് പറയും. ഞങ്ങൾ എല്ലായിടത്തും പോയി പറയല് വില്ലയിലാണ് റെന്റ്. വില്ല തന്നെ കേട്ടോ സത്യം പറഞ്ഞാല്. ഇതിന്റെ പേര് തന്നെ ബൗഗൻ വില്ല എന്നാണ്. ബൗഗൻ വില്ല അല്ല, ബോഗൻ വില്ല. ബോഗൻ വില്ലയിലാണ്. ഇവിടെ അഞ്ച് വീടാണുള്ളത്. ശംസ നമുക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു കൊടുക്കണം. അതിൽ ഒരു വില്ലയിലാണ് നമ്മളുള്ളത്. അതിൽ രണ്ട് റൂം, പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ സിറ്റ് ഔട്ട്, അതായത് ഇതുപോലത്തെ സിറ്റ് ഔട്ട് ഉണ്ട്. പിന്നെ നമ്മളെ ഇതുണ്ട്, എന്താ പറയാ, ആ ഹാളുണ്ട്, പിന്നെ ഒരു കിച്ചൺ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അത് വേറെ വിഷയം. ഇവിടെ നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലായി.
ഇങ്ങോട്ട് വരാൻ എന്താ പറയാ, എവിടെയാണ് അപ്പം എൻ്റെ ശരിക്കും വീടെന്നൊക്കെ നമ്മൾ അടുത്ത വ്ളോഗിലേ പറയുള്ളൂ, ഇപ്പോൾ പറയില്ല. അപ്പം എന്തായാലും ഷൂ ഇടട്ടെ. ഈ ഷൂ, ആ ശംസ എന്നോട് കാര്യം പറയണ്ടോ, ഈ ഷൂ മാറ്റാൻ പറയണ്. ഞാൻ ഈ വീഡിയോയിൽ എന്നേ ഈ ചോപ്പ് ഷൂസ് ഇട്ട് ആ ആടോ ഷൂ മാറ്റുക, അല്ലെങ്കിൽ ഞങ്ങൾ പൈസ അയച്ചുതരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറയണവരോടാണ് എനിക്ക് ഈ ചോപ്പ് മഞ്ഞ അങ്ങ അങ്ങനത്തെ കുത്തുന്ന കളറാണ് ഭയങ്കര ഇഷ്ടം.
നമ്പർ കൊടുക്കണില്ലേ? താഴെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കണ്ടതാ.
ആ പറഞ്ഞാൽ മതി അല്ലേ. എനിക്ക് നല്ല കുത്തുന്ന കളേഴ്സാണ് എപ്പോഴും ഇഷ്ടം. മഞ്ഞ, പച്ച, കിളിപ്പച്ച അതൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചോപ്പൊക്കെ നല്ല ഇഷ്ടമാണ് ഈ ഷൂ. പിന്നെ ചളിയായാലും അറിയില്ല, പെട്ടെന്ന് കഴുകണ്ട. പക്ഷെ വെള്ളമാണെങ്കിൽ എന്നും കഴുകണം. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. കമൻറ്റ് ഇടുന്നവർക്ക് എന്തും കമൻറ്റ് ഇടാലോ. അപ്പം നമുക്ക് പോവല്ലേ, ബാക്കി നമുക്ക് ചായ കുടിക്കണോടന്ന് കാണിക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ അഞ്ച് വില്ലകൾ നിൽക്കണോടത്താണ്. അതിലത്തൊരു വില്ലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, എടുത്തിട്ടല്ല വാടകയ്ക്ക് നിൽക്കണേ. ഓക്കെ, അപ്പം അതിൽ ഇതൊന്നാണ് ഇത് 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 ഇതിലാണ് നമ്മൾ നിൽക്കണത്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഉണ്ടായിരുന്നു, അതിൽ നമ്മുടെ അനു ടീച്ചറായിരുന്നു. അനു ടീച്ചർ ഇപ്പോൾ അപ്പുറത്തേക്ക് പോയി. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മളെ ഗിരിജ ചേച്ചി, അപ്പുറത്ത് നമ്മളെ ശ്രീജ ടീച്ചർ, പിന്നെ ഇവിടെ നമ്മളെ സുമേഷ് സാറ്. ഇത്രയും ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ആയതിൻ്റെ ശേഷം നമുക്കുണ്ടായ മാറ്റങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി വരുന്ന ബ്ലോഗിൽ പറയട്ടാ. ഇവിടേക്ക് വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതെന്തായാലും അടുത്ത ബ്ലോഗിൽ ഞാൻ പറയും. ഇപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോട്ടെ, വളരെ വലിച്ചു നീട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ചായ കുടിക്കണോടത്തുനിന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വന്നിട്ടുള്ളതേ, നേരത്തെ പറഞ്ഞില്ലേ ചായ കുടിക്കാൻ വരുന്നുള്ളത്, നമ്മുടെ മലപ്പുറം ജില്ലയിൽ പുഴക്കാട്ടിരി എന്ന സ്ഥലമുണ്ട്. അവിടെ എത്തുന്നതിന് മുന്നേ ചൊവ്വാണ പറഞ്ഞ സ്ഥലം കേട്ടോ, ശരിക്കും കേട്ടോളി. അവിടേക്കാണ് ചായ കുടിക്കാൻ വന്നിട്ടുള്ളത്. അടിപൊളി സ്ഥലമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാലേ നല്ല പുഴ. ഇങ്ങോട്ട് നോക്കിയേക്ക്, പുഴ കാണേണ്ടത് പുഴനല്ലേ, പുഴന്റെ കരം. പിന്നെ ഒരു ബ്രിഡ്ജ്, ചെറിയ ബ്രിഡ്ജ് ഉണ്ട്. പിന്നെ അപ്പുറത്താണ് ചായക്കട. നടക്ക് നമുക്ക് പോകാനുള്ള ചായക്കട എവിടെ അറിയാം? ബിസ്മില്ല ടീ സ്റ്റാള്. ആ ലൈറ്റ് എത്തുന്ന സ്ഥലം കാണാനുണ്ടോ? ആർക്ക് കാണുന്നു? അവിടേക്കാണ് പോകാനുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു ഇതെന്താ തോടാണോ? ഇത് തോടാന്ന് തോന്നുന്നു അല്ലേ? തോടാണോ ഇനി കായലാണോ എന്താ അറിയില്ല, തോടാന്ന് തോന്നുന്നു. അതുണ്ട്. അതിൻ്റെ അപ്പുറത്ത് പുഴ. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. ദാ അതിൻ്റെ അപ്പുറത്താണ് നമ്മൾ എന്ത് വരുന്നത്, ചായക്കട. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കിടിലൻ വ്യൂ ഉണ്ട്. എന്താ അറിയോ, പാടം, പാടം, നല്ല അടിപൊളി പാടാണ്. ഷേന വാ വാ, ഷേന പോയേക്ക് വാ, അവിടെ പോയോക്കെ നമുക്ക്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചാടിക്കാം. പുഴയ്ക്ക് ഇങ്ങനെയാണ് ഇറങ്ങാം കേട്ടോ. പുഴയ്ക്ക് ഇറങ്ങാണ്. ഷേന ഇറങ്ങിയാണ്. ഷേന എന്താ കുളിക്കാൻ പോവാ? ആ അപ്പൊ ഷേന കുളിക്കാൻ പോവാണ്. ആ അപ്പൊ അയ്യോ, അപ്പൊ ഒരു വീഡിയോ എടുക്കണ്ട് കേട്ടാ. അല്ല ഇല്ല, അങ്ങോട്ട് വരില്ല, അങ്ങോട്ട് വരില്ല. ഓക്കെ. പിന്നെ എടാ പുഴ ആകെ വറ്റി വരണ്ട് കണടാ. ആ
അപ്പുറത്ത് കെട്ടി നിർത്താ ഇവിടെ വെള്ളം ഉണ്ടാവുമോ?
അതെന്തിനാ അവിടെ കെട്ടി നിർത്തിക്കണ്?
അത് റെഗുലേറ്റർ ആണ്.
ഏ അതറിയത്തില്ലായിരുന്നോ?
ആ ഷട്ടർ ഷട്ടർ രണ്ടെണ്ണം ഷട്ടർ.
അതെന്തിനാണ് അങ്ങനെ വെള്ളം കെട്ടി നിർത്തുന്നത്? എന്തിനാണ്? അതാണ് ചോദ്യം.
എന്തിനാ വെള്ളം കെട്ടി നിർത്തുക?
ഡാമിന് വൈദ്യുതി ഉണ്ടാക്കാൻ.
ആ വൈദ്യുതി ഇവിടെ ആരും
പിന്നെ എന്തിനാണ് അത് പറയും, താങ്കൾ പറയൂ, എന്തിനാണ് അവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ളത്?
എന്തിനാണ് സാധാരണ കനാലൊക്കെ കുറച്ച് വെള്ളം കെട്ടി നിർത്തല്?
അത് നിങ്ങൾ സിവിൽ പഠിച്ചോളൂ. ഞങ്ങൾ ഇലക്ട്രോണിക്സ് വെള്ളം കെട്ടി നിർത്തണമെന്ന് പഠിക്കില്ല.
ഇതിന് സിവില് പഠിക്കണമെന്നില്ല കുട്ടി.
ഞങ്ങൾ പഠിക്കുന്നത് how to make a a bird, a electronics bird എന്നൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. പറയും, ഇത് പറയും, എന്തിനാണ് പറയും വെള്ളം കെട്ടി നിർത്തുന്നത്?
സാധാരണ വെള്ളം എന്തിനാണ് സൂക്ഷിച്ചു വെക്കല്? എന്തൊക്കെ ആവശ്യത്തിന്?
കുടിക്കാൻ, ഇറിഗേഷൻ, irrigation purpose.
ആ പിന്നെ ആ അപ്പൊ ഇവിടെ Irrigation purpose ആണ്.
Yes, irrigation പർപ്പസിന് വേണ്ടി കെട്ടി നിർത്തിയാണെന്നാണ് നമ്മളെ സിവിൽ പണിയൊന്നും ഇല്ലാത്ത സിവിൽ എഞ്ചിനീയർ പറയുന്നത്.
അതിന് സിവില് വേണമെന്നില്ല.
ഈ മൊബൈൽ ഇങ്ങനെ അധികരിച്ച സമയം, അല്ല സോറി, മൊബൈലിൻ്റെ ഉപയോഗം നമ്മൾ കൂടിയ സമയത്തെ ഇങ്ങനെ ആൾക്കാർ വൈകുന്നേരങ്ങളിൽ ഇറങ്ങി നിൽക്കുന്നത് വളരെ ചുരുക്കമാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മളെ കൂട്ടുകാരന്മാർ തന്നെ എല്ലാവരും വരും, പക്ഷെ ഫോണുമേ കയറും. പക്ഷെ ഇവിടെ ഫോണിലധികം കാണാനില്ല ആരും. ആ അവിടെ ഞാൻ എടുക്കണം നമുക്ക് പോകാനുള്ളത്. അവിടെ അവിൽ മിൽക്കുണ്ട്. അവിൽ മിൽക്ക് ഇരുപത്, ചായ പത്ത്, എണ്ണക്കടികൾ പത്ത്, ജ്യൂസ് മുപ്പത്, പിന്നെന്താ മുന്തിരി സോഡ മുപ്പത്. വാ അവിടെ പോയേക്കാം. ബാക്കി ഞാൻ അവിടെ പോയി ചെന്ന് കുടിച്ചിട്ട് വേണം പറയാൻ. പുണർപ്പയിലാണ് എല്ലാവരും. നിങ്ങൾക്ക് അനീസ് സാറുണ്ടോ ഒരു മാത്സിന്? ഏ ആ അനീസ് സാർ നമ്മളെ കൂട്ടുകാരനാണ്. പിന്നെ എല്ലാവരും പുണർപ്പയിലാ? രാമപുരത്തോ? രാമപുരത്താ? എത്ര ക്ലാസ്സിലാ?
നാല്.
നാലിലാ? നിങ്ങളോ?
ഞാൻ ആറില്.
ആറില്. നിങ്ങളോ?
ആറ്.
ആറിൽ തന്നെ. അപ്പൊ ഇങ്ങോട്ട് ചാടി ഇറങ്ങിയാണോ? വെറുതെ ഇറങ്ങിയാ? ഏ നിങ്ങളെ നാട് അടിപൊളിയാണല്ലോ അല്ലേ? പാടം, നല്ല അടിപൊളി ചായക്കട. നിങ്ങൾ ഇവിടേക്ക് എന്ന് ഇറങ്ങുമോ വൈകുന്നേരത്ത്? ഇറങ്ങലുണ്ട്. Okay okay okay. നാളെ സ്കൂളില്ലേ? ഈ എന്താ അവിടെ പോയിക്കണ്? നിങ്ങൾ രണ്ടാള് അപ്പൊ ഏത് സൈക്കിൾ വന്നേ? വെറുതെ കയറി നടന്നു വരേ? ആ ഓക്കെ. ഇവിടെ ഇനി വേറെ എന്തെങ്കിലും കാണാനുണ്ടോ സ്ഥലങ്ങള്? നല്ല സ്ഥലങ്ങൾ എന്തെങ്കിലും കാണാൻ പറ്റിയുണ്ടോ? അവിടേക്ക് എന്താ? അവിടേക്കോ? ഈ റോഡ് അങ്ങനെ നേരെ പോവാ? ആ ഓക്കെ. അത് ആ കാഴ്ചകളൊക്കെ നോക്കി ഇവിടെ കുറേ ആൾക്കാർ ഈ നേരത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് അധിക സ്ഥലത്ത് കാണാൻ പറ്റില്ല. നമ്മളെ കുട്ടികളുണ്ട്, കുറച്ച് പ്രായമുള്ളവരുണ്ട്, അതിൻ്റെ ഇടത്തരക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. നീ പാടത്തിന്റെ നടുവ് കൂടെ കുറച്ച് നേരം നടന്നു നോക്കാം. ഏയ് ടാറ്റാ. ഓൻ ടാറ്റ തന്നില്ലടോ. അപ്പൊ എന്നാ ചായ കുടിക്കാൻ പോവല്ലേ ഇനി? ഈ കാഴ്ചകളൊക്കെ ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തില്ലേ? ഏഹ് ഇത്രയും മനോഹരമായ കാഴ്ച ഞങ്ങളെ നാട്ടിലല്ലേ എവിടെ കാണാൻ പറ്റുക? ഉണ്ട്, ബ്രെഡ് പൂരി ഉണ്ട്, അപ്പുറത്തും കട്ട്ലേറ്റ് ഉണ്ട്. പിന്നെ ഇതാ എടാ ഇതാ ഇതാ healthy healthy food healthy food. കോഴിമുട്ട പുഴുങ്ങിയത്, കോഴിമുട്ട പുഴുങ്ങിയത് ആണോ? കോഴിമുട്ട പുഴുങ്ങിയത് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എടാ അതെന്താ സാധനം? ആ പഴത്തിൽ എന്താ നിറവ്? പഴം നിറവ്. ആ പഴം നിറവിൽ എന്താ? അവലല്ലേ? അവലാണ്. രണ്ട് ലൈറ്റ് ചായ, ഒരു കട്ടൻ കാപ്പി, ഒരു അവിൽ മിൽക്കും. അവിൽ മിൽക്കാണ്. ഇതിലെന്താ സ്ട്രോബെറി ഒക്കെ ഇട്ടേക്കണം, ഐസ്ക്രീം ഒക്കെ ഇട്ടേക്കണം. കുടിച്ചോക്ക്.
ഞാനാണ്.
ആ ഇയ്യോ കുടിച്ചോക്ക, ഇയ്യല്ലേ പരീക്ഷണ വസ്തു.
അതെ.
കുടിച്ചു.
ഓക്കെ, സമൂസ അല്ലേ? ഓക്കെ, എന്നാ തന്നോളി തന്നോളി. ഇത് സമൂസ ആ പത്ത് രൂപ, വെറും പത്ത് രൂപ. ശന എങ്ങനെയുണ്ട് സമൂസ? എങ്ങനെയുണ്ട്?
നല്ല ചൂടുണ്ട്, അടിപൊളിയാ.
അടിപൊളിയാണോ? ഏ ചൂടുണ്ടോ?
ഉം.
അത് അടിപൊളിയാണ്. സമൂസ എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട് പറയ്. സമൂസ
ക്രിസ്പിയാ.
അടിപൊളിയാണ്, അടിപൊളി അടിപൊളിയാണ്. ഇതാ അവിൽ മിൽക്കിന് വേണ്ടി കാത്തിരിക്കുന്ന രണ്ട് കുഞ്ഞു യുവാക്കൾ, പിന്നെ കുഞ്ഞ് എഴുതി. ഓക്കെ, എന്നാ കൊണ്ടേക്കട്ടെ. ഏ കൊണ്ടേക്കട്ടെ. ആ ഇഞ്ഞു എടുക്കണ്ടോ? രണ്ടെണ്ണം. ഓക്കെ, രണ്ടെണ്ണം എടുത്തേക്കണ്. ശന ഞാൻ എടുക്കണോ?
വേണം
ഓക്കെ, വേണ്ട വേണം.
വേണം വേണം വേണം.
ഓക്കെ, ഞങ്ങളെ കുട്ടികൾക്കുള്ള അവിൽ മിൽക്കാണത്. നിങ്ങൾ എന്താ അവിൽ മിൽക്കാ പറഞ്ഞേ? നോർമലോ? ഏതാ പറഞ്ഞോ? പറയും നോർമലാരാണ്. ആയിക്കോട്ടെ, കുടിച്ചോളി കുടിച്ചോളി, നിങ്ങൾ കുടിച്ചോളി. അപ്പൊ ഈ ചായക്കടയിൽ എന്തൊക്കെയുണ്ട് അറിയോ? കുറച്ചെണ്ണേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത് കായബജ്ജി, സമൂസ, കട്ട്ലറ്റ്, പിന്നെ കോഴിമുട്ട മസാല വെച്ച്, പിന്നെ പഴംപൊരി, ചൂടുള്ള പഴംപൊരി, പിന്നെ ഈ അവലും ഇതൊക്കെ ഇട്ടിട്ടുള്ള ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള പഴം, അത് നെയ്യ് വട്ടിയേക്കരം. ഇതുണ്ടല്ലോ ഈ പാടത്തിന് നടുവിൽ ഇങ്ങനെ ഇരുന്ന് തിന്ന, ഉഫ്, ഒരു രക്ഷയില്ല. ശന ഒഴിച്ചോ? ശന ഇവിടെ ഇരുന്നാൽ മതിയോ? അപ്പൊ ഇതൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ചൊവ്വാണേക്ക് വരും. അത് കുറെ തൊട്ടാ ഞാൻ പറയണത് അല്ലേ? ആ, നിങ്ങൾ സ്കൂളിൽ നിന്ന് വരാനോ?
ഇവിടെ പാടവും പോലീസുണ്ട്.
ആ, അപ്പൊ ഷാഫി സ്കൂളിൽ നിന്ന് വരുമായിരുന്നു. സ്കൂളിൽ നിന്ന് തന്നെയല്ലേ വരുന്നേ?
സ്കൂളിൽ വരാണ്, സ്പോർട്സ് ആണ്, അതാണ്.
ആ ആ ഇങ്ങനെ ഈ ലുക്കിൽ വയ്ക്കണേ. ഇത് സ്പോർട്സ് ആയിരുന്നു അത്ര. ഞാൻ ചായ എടുക്കട്ടെ? ചായ പറയട്ടെ എന്നാ? ഏ കുടിച്ചാ?
ഞാൻ കുടിച്ചാ
അതായത് വിത്തൗട്ട് ഒന്നും ഇതാക്കൂലേ?
ഒന്ന് പോകണ്ട.
ഏ എന്നാ പഴംപൊരി എടുത്തോ.
പഴംപൊരി കണ്ടപ്പോ
ഷാഫി എടുക്ക്, എടുത്തോ, ഞങ്ങള് എടുത്തോ. പഴംപൊരി എടുക്കടാ. എങ്ങനെയുണ്ട് ചോദിച്ചേക്കണോ? ഷാഫി തിന്നോട്ടാ ചക്ക. എന്നിട്ട് ആ പറ,
വേണമെങ്കിൽ തള്ള എന്തറിയോ, എന്നും സ്കൂളിൽ നിന്ന് പോകുമ്പോൾ ഈ വഴി പോകുമ്പോഴൊക്കെ ചായ കുടിക്കാറുണ്ട്.
കുടിക്കാറുണ്ട്.
പാവം,
അങ്ങനെ വേണമെങ്കിൽ പറയാന്ന് പറഞ്ഞു. അല്ല, അവിടുത്തെ സ്കൂളിൽ നിന്ന് ഇതിൽ കൂടി പോവാം.
അങ്ങനെയും പോവാ, അതിനൊക്കെ വരാം, കുന്നുമ്മ കൂടി വരാം.
ആ ആ ഉം
പക്ഷെ വരുന്ന റൂട്ടൊക്കെ എന്തറിയോ, ഇതേപോലെ രസമാണ്, ഇങ്ങനെ പാടും ഇത് വൈബിടാം. പൈസ ഈ റൂട്ട് എടുക്കും, സാർ റൂട്ട്.
ഉം അടുത്ത ദിവസം ആയിക്കോട്ടെ പോവാം. ആ നാളെയും പരിപാടിയാ?
ഉം.
ഒരു ചായക്കടയിലുള്ള ആൾക്കാരാണ് ഈ കാണുന്നത്. ഇത് കണ്ട, ഇവിടെ നേരത്തെ ആൾക്കാർ. കാരണം അമ്മ അതൊരു സെറ്റപ്പാണെന്ന് അർത്ഥം. ചായ മാത്രമല്ല, ഇവിടുത്തെ വൈബാണ് രസം അല്ലേ? വൈബ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ശരിക്കും രാത്രിയല്ല, ഒരു ഈവനിങ്ങിലാണ്. പഠനല്ലേ? ആ ഓലെ പഠനം അത്ര ഓലെ ഒന്ന് പെടുത്തി കൊടുത്തു. ഇപ്പൊ എന്നാ നിങ്ങളെ വീട് ഇവിടെ ഇവിടെ തന്നെ? ഫുൾ ടൈം ഉണ്ട്.
എന്ന് ഇരുപത് റുപ്യ വാങ്ങിയിട്ടുണ്ട് ഇവന്.
ഏ ചായ കടി രാവിലെ വരുമോ?
ചായ കടി രാവിലെ രാവിലെ പണിക്കുണ്ട്, ചായ കൊടുത്താൽ മതി.
ആ സത്യം, എന്തായാലും ഒരു പണിക്കുണ്ടല്ലേ. നിങ്ങളവിടെ ഒരു ചായന്റെ കടന്റെ ഒരു കുറവുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു, സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു.
ആ സത്യം. ആ ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം.